Hi dears, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് അടിപൊളിയായിട്ടുള്ള കുറച്ച് combo ഓഫറുകൾ കാണാം. നല്ല ഡിഫറെൻറ്റ് വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള combo ഓഫറുകളാണ്. അതിന് മുമ്പ് നമ്മൾ ഈ പ്ലാന്റ്സ് എല്ലാം DTDC courier വഴിയാണ് അയക്കുന്നത്. ചില ദിവസം നമ്മൾ രണ്ടോ മൂന്നോ തവണ DTDC കൊറിയറിൽ അയക്കാൻ പോകും. ഓരോ തവണ 50 ബോക്സ് പാക്ക് ചെയ്യുമ്പോഴും നമ്മൾ DTDC കൊറിയറിലേക്ക് പോകാറുണ്ട്. കാരണം അവർക്കാണെങ്കിലും ബുക്ക് ചെയ്ത് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്കൊരു ദിവസം പാക്ക് ചെയ്ത് വെച്ച സാധനം പിറ്റേ ദിവസത്തേക്ക് അയക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം കൂടി അവിടെ ഡിലേ ആവുകയാണ് അല്ലേ. അതുകൊണ്ട് നമുക്ക് അവർക്കും വേഗം ബുക്കിംഗ് നടക്കാൻ വേണ്ടിയിട്ട് 50 ബോക്സൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ വേഗം വേഗം കൊടുത്തു വിടുകയാണ് ചെയ്യുന്നത് ഇവിടുന്ന്. അപ്പോൾ ഇത്രയും ബോക്സുകൾ ഒരുമിച്ച് നമ്മൾ പാക്ക് ചെയ്ത് അയക്കുന്നത് കൊണ്ട്, അതായത് ദിവസവും നമുക്ക് ഒരുപാട് ബോക്സ് അയക്കാനുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ട്രാക്കിംഗ് ID ഒക്കെ കിട്ടാനായിട്ട് കുറച്ച് വൈകുന്നത്. ചിലപ്പം ഒരു ബോക്സൊക്കെ മിസ് ലൊക്കേഷനിലൊക്കെ പോകാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളത് നമ്മൾ പിന്നെയും അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതൊരിക്കലും കസ്റ്റമറുടെ കുഴപ്പം കൊണ്ടല്ല, നമ്മൾ അയക്കുന്നവരുടെയും കുഴപ്പം കൊണ്ടല്ല. ചില സാധനങ്ങളൊക്കെ ചിലപ്പോഴൊക്കെ അങ്ങനെ പോകാറുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇന്നത്തെ ഓഫറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ആദ്യത്തെ combo ഓഫറിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കുറച്ച് cactus varieties ആണ്. അതിൽ ആദ്യത്തെ വെറൈറ്റി എന്ന് പറഞ്ഞാൽ പെൻസിൽ കാക്ടസിൻ്റെ ഈ ഒരു മിനിയേച്ചർ വെറൈറ്റിയാണ് കേട്ടോ. രണ്ടാമത്തെ പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇതിലൂടെ പേൾസ് ഉണ്ടാവും, നല്ല റെഡ് കളറാവും ഈ ഒരു കാക്ടസിൻ്റെ ഈ ലീഫിന്, നല്ല ഭംഗിയാണ് കാണാൻ. എന്നിട്ട് സൈഡിലൂടെ വൈറ്റ് കളറിൽ പേൾസ് ഉണ്ടാവും. സ്യൂഡോ റിപ്സാലിസ് എന്നാണ് ഈ കാക്ടസിൻ്റെ പേര്. നെക്സ്റ്റ് വരുന്നത് ഫിഷ് ബോൺ കാക്ടസ് ആണ്. ഇതിന് നല്ല റോസ് കളറിലാണ് പൂക്കൾ ഉണ്ടാവുന്നത്, നല്ല വലിപ്പമുള്ള പൂവാണ് കേട്ടോ. ഇനി വരുന്നത് 5 വെറൈറ്റി കളേഴ്സിൽ വരുന്ന ക്രിസ്മസ് കാക്ടസ് ആണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്. ജിഫി ബാഗിൽ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഓഫറിൽ വന്നിട്ടുള്ളത്. 410 രൂപയാണ് നമുക്ക് ഈ ഒരു ഓഫറിൽ വരുന്ന പ്ലാന്റ്സിന് കൊറിയർ ചാർജ് അടക്കം റേറ്റ് വരുന്നത്. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ വേഗം വന്ന് ബുക്ക് ചെയ്തോളൂ കേട്ടോ. ഇനി രണ്ടാമത്തെ ഒരു ഓഫറിൽ നമ്മുടെ മതിലിലൊക്കെ പറ്റി പിടിച്ച് പച്ച കളറിൽ ഈ ഒരു പ്ലാന്റ് വളരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ, വോൾ ക്രീപ്പറാണിത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റിയും കൂടി നമ്മൾ തരുന്നുണ്ട്. ഇതിൻ്റെ 10 പ്ലാന്റ് വീതം, 10 വെരിഗേറ്റഡ് പ്ലാന്റ്, 10 ഗ്രീൻ പ്ലാന്റും കൂടി 700 രൂപയ്ക്ക് നമ്മൾ അയച്ചു തരും. അപ്പോൾ നമുക്കൊരു മതിലിലേക്ക് ആവശ്യത്തിനുള്ള പ്ലാന്റ് ആവും കേട്ടോ. ഇനി അടുത്തത് വരുന്നത് അസാലിയ പ്ലാന്റാണ്. അസാലിയ പ്ലാന്റിൻ്റെ 3 ഡിഫറെൻറ്റ് വെറൈറ്റിയാണ് ഈ ഒരു combo ഓഫറിൽ വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള പൂക്കളാണ്. നല്ല വെയിലത്ത് വെച്ചിട്ട് വേണം വളർത്താനായിട്ട്. ആരും നിങ്ങളോട് ഷെയ്ഡിൽ വെച്ച് വളർത്താൻ പറഞ്ഞാലും നിങ്ങൾ വെക്കരുത് കേട്ടോ. നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്ന പ്ലാന്റ്സ് നിങ്ങൾ ധൈര്യമായിട്ട് വെയിലത്തേക്ക് വെച്ചോ, നമ്മുടെ പ്ലാന്റിന് പ്രശ്നമൊന്നും വരില്ല. നമ്മുടെ പ്ലാന്റ് കിട്ടുന്ന പാടെ ഒന്ന് നന്നായി നനച്ചൊരു ഷെയ്ഡിൽ വെക്കുക. പ്ലാന്റ് പോട്ടി മിക്സിലേക്ക് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് നല്ല വെയിലിലേക്ക് വെക്കാം. വെയിലിൻ്റെ കുറവ് കൊണ്ടാണ് ഇതിൻ്റെ ഇലകൾ പൊഴിയുന്നതും വേറെ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വന്ന് ഈ പ്ലാന്റ് പോകുന്നത്. നമുക്കിപ്പോൾ 3 വെറൈറ്റി കളേഴ്സിലുള്ള പ്ലാന്റ്സ് ആണുള്ളത്. ഇതിന് നമ്മൾ 580 രൂപയാണ് ചാർജ് ചെയ്യുന്നത് കേട്ടോ. അടുത്തതും ഒരു ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ combo ഓഫറാണ്. kalanchoe പ്ലാന്റ്സ് ആണ്. ഇതിൽ നമുക്ക് 4 വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സാണ് വരുന്നത്. ഓറഞ്ച്, യെല്ലോ, റെഡ്, പിന്നെ നല്ലൊരു റോസ് കളറ്. ഈ 4 കളേഴ്സിലുള്ള പ്ലാന്റിനും കൂടി റേറ്റ് വരുന്നത് വെറും 400 രൂപ മാത്രമാണ് കേട്ടോ. അപ്പോൾ കൊറിയർ ചാർജ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള പ്രൈസാണ്. സിംഗിൾ ഷൂട്ടാണ് ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ നമുക്ക് 3 ഷൂട്ട് വെച്ചിട്ടാണ് വന്നേക്കുന്നത്. ഇത് നമ്മൾ സെപ്പറേറ്റ് ചെയ്യും. എന്നിട്ട് സിംഗിൾ ഷൂട്ട് വിത്ത് ഫ്ലവർ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു combo അയച്ചു തരുന്നത്. ഒരിക്കലും ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ്സ് നമുക്ക് ഇതുപോലെ ഓഫർ പ്രൈസിൽ തരാനായിട്ട് പറ്റില്ല. അങ്ങനെയാകുമ്പോൾ നമുക്ക് നല്ല റേറ്റ് വരും. അപ്പോൾ അതെല്ലാവർക്കും അഫോർഡബിൾ ആയിരിക്കില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ സിംഗിൾ ഷൂട്ടായിട്ട് 4 വെറൈറ്റി കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 400 രൂപയ്ക്ക് തരുന്നത്. ദാ ഇതുപോലെയാണ് നമ്മുടെ പ്ലാന്റ് ഉണ്ടാവുക കേട്ടോ. ദാ ഇതുപോലെ മിക്സോട് കൂടിയിട്ട് ഫ്ലവറോട് കൂടിയിട്ട് നല്ല ഹെൽത്തി പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഇതും നമ്മൾ നല്ല പ്രകാശമുള്ളിടത്ത് വെച്ച് മിനിമം വാട്ടറിങ് ഒക്കെ കൊടുത്ത് വളർത്തണം കേട്ടോ. ഇനി അടുത്തത് പാരിജാതവും പവിഴമുല്ലയും കൂടിയുള്ളൊരു combo ഓഫറാണ്. ഇത് ലിമിറ്റഡ് ആണ്, വളരെ കുറച്ച് പ്ലാന്റ്സേ നമുക്കുള്ളൂ. രാത്രിയിൽ വിരിയുന്ന പൂക്കളാണ് രണ്ടിലും ഉണ്ടാവുന്നത്. രാത്രിക്ക് വിരിയുന്ന പൂക്കൾക്ക് നമുക്കറിയാലോ മണം നന്നായിട്ട് ഉണ്ടാവുന്ന flowers ആയിരിക്കും. നല്ല മണമാണ് രണ്ട് വെറൈറ്റി പ്ലാന്റിനും. ഇപ്പോൾ രാവിലെ ആകുമ്പോഴേക്കും ഈ പവിഴമുല്ലയിലെ പൂക്കളെല്ലാം പൊഴിഞ്ഞു പോകും. പാരിജാതത്തിൽ കുറച്ചും കൂടി കാണാനായിട്ട് നമുക്ക് പറ്റും പ്ലാന്റിൽ നിൽക്കുന്നത്. പക്ഷേ ഇതിൻ്റെ പൂക്കൾ വിരിഞ്ഞ് വരുന്നത് എപ്പോഴും രാത്രി സമയങ്ങളിലായിരിക്കും, ഇരുട്ട് കൂടുതലുള്ളപ്പോഴായിരിക്കും. നമുക്കറിയാം, നമ്മൾ ഇരുട്ട് കുറവുള്ള സമയത്ത് ഈ പ്ലാന്റിലുള്ള flowers പെട്ടെന്ന് പൊഴിഞ്ഞു പോകും. നേരം വെളുക്കാൻ താമസിക്കുന്ന സമയത്ത്, ചില സമയത്ത് ഒരു 6 മണി 7 മണി ആകുമ്പോഴും ചെറിയൊരു ഇരുട്ടുണ്ടാവും അല്ലേ? ആ ഒരു സമയത്ത് കുറച്ചും കൂടി സമയം ഈ പൂക്കൾ നിൽക്കുന്നതായിട്ട് കാണാം കേട്ടോ. ഈ രണ്ട് പ്ലാന്റിനും കൂടി 380 രൂപയാണ് നമുക്ക് ടോട്ടൽ ചാർജ് വരുന്നത്. ഇനി അടുത്തത് അലോക്കേഷ്യയുടെ 10 വെറൈറ്റി കളേഴ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു combo ഓഫറാണ്. അടിപൊളി ഓഫറാണ്. ഇതിൽ വരുന്ന പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് അലോക്കേഷ്യയുടെ ആമസോണിക്ക എന്ന് പറയുന്ന വെറൈറ്റിയാണ്. രണ്ടാമത്തത് ടൈനി ഡാൻസർ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. നല്ലൊരു കാറ്റൊക്കെ വരുമ്പോഴേക്കും ഇതിൻ്റെ ലീഫ് ഒരു പ്രത്യേക ഒരു ഭംഗിയിലാണ് അതിങ്ങനെ ഇളകുക കേട്ടോ. മൂന്നാമത്തത് പോർട്ടി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അലോക്കേഷ്യ പോർട്ടി കേട്ടോ. കുറച്ചും കൂടി ഹൈറ്റ് വയ്ക്കുന്ന ഒരു വെറൈറ്റിയാണ്. നാലാമത്തത് റെഡ് കുപ്രിയ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതിനകത്ത് നല്ലൊരു കളറിലാണ് ലീഫ് വരിക, നല്ലൊരു ഡാർക്ക് ഷെയ്ഡിലാണ്. ഇനി അഞ്ചാമത്തത് ജാക്കുലിനാണ്. നല്ല റേറ്റ് വരുന്ന ഒരു വെറൈറ്റിയാണ് അലോക്കേഷ്യ ജാക്കുലിൻ. ആ ഒരു വെറൈറ്റിയും ഈ combo ഓഫറിലുണ്ട്. അടുത്തത് അലോക്കേഷ്യയുടെ വാട്സോണിയ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇനി അടുത്തത് വരുന്നത് പോളി എന്ന് പറയുന്ന വെറൈറ്റിയും.
അടുത്ത വെറൈറ്റി വരുന്നത് അലോക്കേഷ്യ ലോട്ടർ ബൊജീന എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല നീണ്ട മെലിഞ്ഞ ഇലകളാണ് ഇതിന് വരുന്നത് കേട്ടോ. ഇനി അടുത്തത് സിൽവർ ഡ്രാഗൺ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇനി നമുക്ക് വരുന്ന ലാസ്റ്റ് വൺ കുക്കുലാറ്റ മിൻ്റ് എന്ന് പറയുന്ന വൈറ്റ് ഷെയ്ഡ് വരുന്ന നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളിയായിട്ടുള്ള combo ഓഫറാണ് ഇപ്പം നമ്മൾ കണ്ടത്. 1350 രൂപയാണ് ഇതിന് കൊറിയർ ചാർജ് ഉൾപ്പെടെ നമുക്ക് റേറ്റ് വരുന്നുള്ളൂ. ഇനി നമുക്കൊരു philodendron വെറൈറ്റിയുടെ combo ഓഫർ കണ്ടാലോ. ഇതിലും നമുക്ക് 10 വെറൈറ്റി പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. ഈ 10 വെറൈറ്റി ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് വൺ സെഫ്ലോറ ഗോൾഡിൻ്റെ ഒരു പ്ലാന്റ് ആണ്. നല്ല അടിപൊളി കളറിലാണ് ഇതിൻ്റെ പ്ലാന്റ് വരുന്നത്. നല്ലൊരു നിയോൺ ഷെയ്ഡാണ് കേട്ടോ. Next one prince of orange എന്ന് പറയുന്ന philodendron വെറൈറ്റിയാണ്. എന്തൊരു ഭംഗിയാണെന്നറിയോ ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. അടുത്തത് philodendron MC കോളി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫിൽ നല്ലൊരു റെഡ് ഷെയ്ഡ് വരും കേട്ടോ. Next one philodendron fire work എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ് വരുന്നത്. അടുത്തത് philodendron റോയൽ ക്യൂൻ എന്ന് പറയുന്ന ഒരു വെറൈറ്റി പ്ലാന്റ് ആണ്. നെക്സ്റ്റ് വരുന്നത് മെലോനോ ക്രിംസം എന്ന് പറയുന്ന വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു വെറൈറ്റിയൊക്കെ കാണാൻ. വലുതാവുമ്പോഴേക്കും നല്ലൊരു ഷെയ്ഡാണ് ഇതിൻ്റെ ലീഫിൽ വരുന്നത്. ഇത് philodendron ഗ്രീൻ നാരോ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇനി അടുത്തത് വരുന്നത് philodendron വൈറ്റ് നൈറ്റ് ആണ്. വൈറ്റ് പ്രിൻസസിനെ കഴിഞ്ഞും ഭംഗിയാണ് കേട്ടോ വൈറ്റ് നൈറ്റ് കാണാനായിട്ട്. ഇനി നെക്സ്റ്റ് SP കൊളംബിയാണ്. ഇതാണ് SP കൊളംബിയൻ്റെ പ്ലാന്റ് വരുന്നത്. ഇനി അടുത്തത് ലിക്വിറ്റി സ്പ്ലിറ്റ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇത്രയും വെറൈറ്റിക്ക് 1470 രൂപയാണ് നമുക്ക് ടോട്ടൽ ചാർജ് വരിക. ഇനി നമുക്ക് ചെറിയ വിലയിൽ വാങ്ങാൻ പറ്റുന്ന ഒരു philodendron combo ഓഫർ നോക്കിയാലോ. ഇതിൽ നമുക്ക് 7 വെറൈറ്റിയാണ് കേട്ടോ വരുന്നുള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള 7 വെറൈറ്റിയാണ് ഈ combo ഓഫറിൽ വരുന്നത്. അതിൽ first plant philodendron white princess ആണ്. ഈ കാണുന്നതാണ് വൈറ്റ് പ്രിൻസസ് കാണാനായിട്ട് കേട്ടോ. വൈറ്റ് നൈറ്റിൻ്റെ പ്ലാന്റിലും ഇതുപോലെ ഷെയ്ഡ് വരുന്നുണ്ട്. കുറച്ചും കൂടി ഭംഗിയാണ് കാണാനായിട്ട്. വൈറ്റ് പ്രിൻസസ് ഒക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് നമ്മൾ തരുന്നത്. ഇനി നെക്സ്റ്റ് വൺ സ്കീമാഗ്ലോട്ടിസ് പുസില എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് നല്ല ഭംഗിയാണ് കാണാൻ. ഒരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ. നമ്മൾ ഇതുവരെ അങ്ങനെ തന്നിട്ടില്ലാത്തൊരു വെറൈറ്റി പ്ലാന്റ് ആണ്. ഇനി അടുത്തത് പിങ്ക് പ്രിൻസസ് ആണ്. philodendron പിങ്ക് പ്രിൻസസ് നല്ല പിങ്ക് ഷെയ്ഡൊക്കെ വന്ന് തുടങ്ങിയ പ്ലാന്റ് ആണ്. ഇനി അടുത്തത് വരുന്നത് philodendron ഗോൾഡൻ സെറേറ്റം എന്ന് പറയുന്ന ഈ ഒരു variety. Next one philodendron chocolate ആണ്. ഇനി അടുത്തത് വരുന്നത് മെലോലിനി ഗോൾഡാണ് കേട്ടോ. ലാസ്റ്റ് വൺ philodendron ഗോയൽഡി എന്ന് പറയുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. 745 രൂപയാണ് ഈ ഒരു combo ഓഫറിൽ വരുന്ന 7 വെറൈറ്റി പ്ലാന്റിന് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള combo ഓഫറുകളാണ് കണ്ടത്. വേണ്ടവർ വേഗം തന്നെ വാട്സപ്പിൽ വന്ന് മെസ്സേജ് അയച്ചോളൂ.